ഞാൻ ദാ പണ്ട് ദേ ഇങ്ങനെയാണ് ഇരുന്നത്. ഇപ്പൊ ഞാൻ ദാ ഇങ്ങനെ എത്താൻ വേണ്ടി എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഹോം റെമഡി ആണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. ഹലോ ഗൈസ്, അപ്പോൾ ദാ ഇങ്ങനെ ഇരുന്ന ഞാൻ എങ്ങനെ ഇങ്ങനെയായിരുന്നു നിങ്ങൾക്കറിയണം എങ്കിൽ സീസണിൽ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ബ്യൂട്ടി ടിപ്സിനെ പറ്റിയിട്ട്. ആർക്കെങ്കിലും ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ടാവും, ഇതൊക്കെ ഉപയോഗിച്ച എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുമോ, അതോ ഇതിലുള്ള വെറുതെ കുറേയൊക്കെ കാണിച്ചു കൂട്ടുന്നതാണോ എന്നൊക്കെയുള്ള സംശയം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ടൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ തന്നെ ഇടാൻ. ഞാൻ ഇങ്ങനെ എത്താൻ വേണ്ടിയിട്ട് എൻ്റെ ഫേസിലെ tan മാറ്റി എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഹോം റെമഡി ആണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന ഈ റെമഡി കൊണ്ട് തന്നെ സ്കിന്ന് കുറച്ചുകൂടെ ക്ലിയർ ആവും, ഡാർക്ക് സ്പോട്ട്സും ടാനും കാര്യങ്ങളൊക്കെ മാറ്റി. ഞാൻ പറയില്ല വെളുത്തുപാറ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ആ ഒരു ഇതിൽ നിങ്ങൾ ചിന്തിക്കുന്നു വേണ്ട. നമ്മുടെ ഫേസിലെ ടാനും കാര്യങ്ങളൊക്കെ മാറും. കാരണം സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ടാനും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. കാരണം നമ്മൾ കൂടുതൽ ഈ പാടത്തും പറമ്പിലൊക്കെ കളിച്ച് അങ്ങനെയൊക്കെ ഒരു ഇതായിരിക്കുമല്ലോ. നമ്മൾ കുറച്ചുകൂടെ വലുതാകുമ്പോഴായിരിക്കും നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടെ മെയിൻറ്റെയിൻ ചെയ്യണം, ഡാമേജ് മാറ്റണം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ടാനൊക്കെ റിമൂവ് ചെയ്യണം എന്നൊരു തോട്ടൊക്കെ നമുക്ക് വരണം. ഞാനും പണ്ട് ഞാൻ നല്ലോണം ടാൻ അടിച്ചൊരു പരുവത്തിലായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ ഇങ്ങനെ ആയതിന് ഞാൻ കുറേ കാര്യങ്ങൾ എൻ്റെ മുഖത്ത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ കെമിക്കലി കുറേ കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. നാച്ചുറൽ മെത്തേഡ് തന്നെ ഞാൻ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൽ എനിക്ക് എഫക്റ്റീവായിട്ട് എൻ്റെ സ്കിന്നിൽ ടാനിങ്ങും കാര്യങ്ങളും ഇതൊക്കെ റിമൂവ് ചെയ്യാനുള്ള ഒരു റെമഡിയാണ് ഹോം റെമഡി. നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് അത് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തേച്ച ഉടൻ നേരെ സൺലൈറ്റിൻ്റെ അടുത്ത് പോയാൽ ഞാൻ ഇത് തേച്ചിട്ടുണ്ട് ഇത് പ്രൊട്ടക്ട് ചെയ്യുമല്ലോ എന്ന് വെച്ചിട്ട് പോകരുത്. ഇത് ജസ്റ്റ് ഒരു tan remove ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു റെമഡിയാണ്, അല്ലാണ്ട് ഇത് പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഇത് നിങ്ങൾക്ക് ഫേസിൽ മാത്രമല്ല നിങ്ങളുടെ ഹാൻഡ്സിലും നിങ്ങളുടെ കാലിലും ഒക്കെ അപ്ലൈ ചെയ്യാം. നല്ലൊരു ഇതാണ്. കുറച്ചുകൂടെ എഫക്റ്റ് നമ്മുടെ ഫേസൊക്കെ, നമുക്കെപ്പോഴും ഫേസ് ആണല്ലോ കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ്. അതുകൊണ്ടാണ് ഞാൻ ഫേസിൽ പറഞ്ഞു തന്നെ. നിങ്ങൾക്ക് എവിടേക്കാണ് tan ഉള്ളത് ഹാൻഡിലും കാലിലും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. നമ്മളിങ്ങനെ ഹെയർ ഒക്കെ ഒന്ന് ടൈ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞത് ഇത് ആലോവേറ ജെല്ലാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ജെല്ലായിട്ട് തന്നെ എടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ആലോവേറ എടുത്ത് കട്ട് ചെയ്ത് അതിലാ ഒരു യെല്ലോയിഷ് ഒരു കറയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കളഞ്ഞിട്ട് വേണം ഇങ്ങനെ ജെല്ലായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു സ്പൂണ് കടലപ്പൊടി കേട്ടോ, കടലമാവിൻ്റെ പൊടിയായിട്ട് ഇടണം. ഇത് ഭയങ്കര നല്ലതാണ്. ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ ഇത് ഭയങ്കര നല്ലതാണ്. കാരണം നമ്മുടെ സ്കിന്നിലെ ഓയിലി കണ്ടന്റ് ഒക്കെ നന്നായിട്ട് കേർഡായിട്ട് ഉപയോഗിക്കണേ. നമ്മുടെ തൈര് അല്ലെങ്കിൽ നിങ്ങൾക്ക് യോഗേർട്ട് ഉപയോഗിക്കാം, മിൽക്ക് ഉപയോഗിക്കാം. ഇപ്പം നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഓപ്ഷൻ ആട്ടോ. മിൽക്കും ഈ തൈരും യോഗേർട്ടൊക്കെ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഈ തൈരും പാലും ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങൾക്ക് റോസ് വാട്ടർ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്ത് ഉപയോഗിക്കാം. ഉപയോഗിക്കേണ്ടത് നാരങ്ങ കേട്ടോ. അപ്പോൾ നാരങ്ങ ഒരു നല്ലൊരു ബ്ലീച്ചിങ് ഏജന്റ് ആണ് നമ്മുടെ ഫേസിൽ. ഇതിൽ തന്നെ നമ്മുടെ സിട്രിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ആസിഡ്സ് ഒക്കെ നമുക്ക് എന്താ ഇറിറ്റേഷനും സ്കിന്നിലെ അൺഈവൻ സ്കിൻ ടോൺസും ടാനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റാൻ സഹായിക്കും.
അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ആയിട്ടുള്ള ലുക്ക്. ഇത് നിങ്ങൾ ഒരു വീക്ക്ലി ത്രൈസ് ഒക്കെ ചെയ്യാം കേട്ടോ, 3 വട്ടമൊക്കെ ചെയ്യാം. ഇതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ നാരങ്ങയ്ക്ക് പകരം ടൊമാറ്റോ യൂസ് ചെയ്യാൻ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം നാരങ്ങ കുറച്ചുകൂടെ സ്കിൻ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അതുകൊണ്ട് അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ളൊരു ബ്യൂട്ടി ടിപ്സായിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.